കർത്താവേ ശത്രുക്കൾ അസംഖ്യമാണ് എന്നെ എന്നെ എതിർക്കുന്നു ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെ കുറിച്ച് പറയുന്നു കർത്താവേ അങ്ങാണ് എൻ്റെ രക്ഷാകും മഹത്വവും എന്നെ ിരസുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു തന്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു ഞാൻ ശാന്തമായി ശാന്തമായ കിടന്നുറങ്ങുന്നു ഉണർന്നെ എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ് എനിക്കെതിരെ പാളയം അടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല കർത്താവെ എഴുന്നേൽക്കണമേ എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചികിട്ട തടിച്ചു ദുഷ്ടരുടെ പല്ലുകളെ അങ് തകർത്തു കിമോചനമോചനം കർത്താവിനങ്ങാണ് അവിടുത്തെ അനുഗ്രഹം ഗ്രഹം അങ്ങയുടെ ജനത്തിന് ഉണ്ടാകുമാറാകട്ടെ